കണ്ണിമ ചിമ്മാതെ അവളിൽ തന്നെ ലയിച്ചു നിൽക്കുകയാണ് ദേവ്. ആ ചായം പുരട്ടാത്ത അധരങ്ങളാണ് പെണ്ണിനെ ഇത്രയ്ക്ക് സുന്ദരിയാക്കുന്നത്. പിന്നെ ആ കരിനീല കണ്ണുകളും. എങ്ങനെ അവളെന്റെ ഹൃദയത്തിൽ കയറിക്കൂടി എന്നവൻ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. സഹതാപമൊന്നുമല്ല, ഓരോ തവണയും ഇവളെനിക്ക് വിധിച്ചില്ലെന്ന് മനസ്സിനെ പഠിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിലേറെ ശക്തിയിൽ അവളെന്റെ ഉള്ളിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. സ്വന്തമാക്കാൻ സാധിക്കില്ലെന്ന് നമുക്കുറപ്പുള്ളതിനെ മനസ്സ് വല്ലാണ്ട് മോഹിപ്പിക്കും. അവന്തിക വെറും ഒരു സ്വപ്നമായി തീർന്നത് എങ്ങനെയാണെന്ന് എനിക്ക് എന്റെ ഉള്ളിൽ എഴുതപ്പെട്ട നാമം അതായിരുന്നില്ലേ? മഹാരാജാസിന്റെ ഇടനായിലെ തൂണുകൾക്ക് പോലും ഞങ്ങളുടെ പ്രണയം സുപരിചിതമാണ്. അന്ന് തന്റെ തട്ടങ്ങളിൽ എല്ലാം കയറിയിട്ട ആ നാമം എന്തുകൊണ്ട് എനിക്കൊരു ഓർമ്മ മാത്രമായി മാറി? അവളുടെ ഒരു ചിന്ത പോലും എനിക്ക് വരുന്നില്ല. അവ്യക്തമായ ഒരു നിഗൂഢ സ്വപ്നം. ഹലോ മാഷേ, എന്താണ് സ്വപ്നം കണ്ടിരിക്കുകയാണോ? ഗൗരിയുടെ വിളി കേട്ടാണ് അവൻ ചിന്തകളിൽ നിന്നും ഉണർന്നത്. ഇത്രയും സമയം ഇവളെ നോക്കിയാണോ ഞാൻ ചിന്തിച്ചിരുന്നത്? ഇയാളിത് ഏത് ലോകത്താണ്? ഗൗരി വലിയ വായിൽ ആത്മഗതം പറഞ്ഞ് അവൻ കേട്ടു. എന്നിട്ടും അവനൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അകത്തുനിന്നൊരു ഗിഫ്റ്റ് ഇരിപ്പുണ്ട്, ആർക്കും കാണിച്ചു കൊടുക്കല്ലേ, അപ്പൊ നാളെ കാണാം, വിജയാശംസകൾ. അതും പറഞ്ഞുകൊണ്ട് ഗൗരി സ്ഥലം കാലിയാക്കി. ഗൗരി പോയപ്പോ തൊട്ട് ദേവിന് ഒരു മ്ലാന കുളഞ്ചിത വദന പുളഞ്ചിത അവസ്ഥ. പക്ഷെ പിള്ളേര് വിടൂ, ആകെ കൂടി കുട്ടിച്ചോറാക്കി ശിവനെ ഡാൻസ് ചെയ്യിപ്പിച്ച് പരിപാടി ബഹുകേമമാക്കി കൊടുത്തു. അവിടെ എല്ലാവരും കൂടെ ദേവിനെ ഇട്ടം വട്ടം കളിപ്പിക്കുന്നതിനിടെയാണ് ഗൗരി പറഞ്ഞ ഗിഫ്റ്റ് ദേവിന് ഓർമ്മ വരുന്നത്. ക്ഷീണിച്ചെന്ന കാരണം പറഞ്ഞവൻ റൂമിലേക്ക് ഓടി. ആ കുരിപ്പ് മുറിയിൽ തന്നെയാണോ വെച്ചത്? ആരും കാണാതെ മുറിയിൽ കയറി വാതിലടിച്ചു. ചുറ്റും കണ്ണോടിച്ചു നോക്കുമ്പോൾ ഉണ്ട് മേശപ്പുറത്തൊരു കത്ത്. സംശയത്തോടെ അതെടുത്ത് തിരിച്ചും മറിച്ചു ഒന്ന് നോക്കി. വല്ല ബോംബു ആണോ? ഏയ്, കനമൊന്നുമില്ല. വല്ല വൈറസിനെയും കയറ്റിവിട്ടതാണോ എന്നെ കൊല്ലാൻ? പറയാൻ പറ്റൂല, വളഞ്ഞ ബുദ്ധി പെണ്ണിന് ശരി കൂടുതലാണ്. പോലീസ് ബുദ്ധിയോടെ വളരെ വളരെ ശ്രദ്ധയോടെ അവനത് തുറന്നു. ഓ, ലവ് ലെറ്റർ ആണെന്ന് തോന്നുന്നു. അവന്റെ കണ്ണുകൾ ഓരോ വരിയിലൂടെയും സഞ്ചരിച്ചു. ക്ഷീണിച്ചു വന്നതല്ലേ, കാറ്റേറ്റ് ഏട്ടൻ കിടക്കല്ലേ, ജലദോഷം പിടിക്കും. ഒന്നും തിരിയാതെ ദീപും ഇങ്ങളും അന്തം വിട്ട് കുന്തം പോലെ നിൽക്കാണ് അല്ലേ? പിന്നെ നീ പറഞ്ഞിട്ടാണല്ലോ ഞാൻ കിടക്കാറ്. ഞാൻ ഫാനിടും കിടക്കും. മലർന്ന് കിടന്ന് കാലുകൊണ്ട് ഫാനിട്ട് അസലായി കിടന്നു. ആ, എന്ത് സുഖം. ഞാനിവിടെ കിടന്നാൽ എനിക്കെങ്ങനെ ജലദോഷം വരും? അവളൊന്ന് കാണിപ്പയ്യൂറാവാൻ നോക്കിയാണെന്ന് തോന്നുന്നു. പിന്നെ ഓള് വലിയ ആള്, എവിടെ നിന്നാന്നറിയില്ല, ഒരു കടലാസൊന്ന് നെഞ്ചത്ത് വന്ന് വീണത് കൊണ്ട് അവനത് തുറന്നു നോക്കി. പ്രിയപ്പെട്ട എന്റെ കരളുമണിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഇപ്പൊ കിട്ടി ബോധിക്കും കേട്ടോ എന്ന് ഞാൻ ഒപ്പ്.
ഈ പെണ്ണിന് വട്ടാണ്. വെറുതെ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് തരിപ്പിൽ കയറ്റിയിട്ട് ഒന്നുമില്ല. ചിന്തിച്ച് തീർന്നില്ല. അതിനു മുന്നേ ഒരു ചുവന്ന പൊടി അവന് മേൽ വന്ന് പതിച്ചു കഴിഞ്ഞിരുന്നു. ഇതെന്താ കുങ്കുമപ്പൊടിയോ? വയറിൽ വന്ന് വീണ പൊടി ലേശം കയ്യിലെടുത്ത് ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കി. എന്റെ ശിവനെ, അച്ചി അച്ചി, എന്റെ അമ്മ. നിങ്ങളോട് പറയണമെങ്കിൽ ആ ചെക്കൻ തുമ്മി തുമ്മി ചാവാറായി. നല്ല അസൽ കാന്താരി മുളക് പൊടിച്ചതാണ് ഗൗരി അവന് ഗിഫ്റ്റ് കൊടുത്തത്. പാവം ചെക്കന് എന്താണ് നടന്നതെന്ന് മനസ്സിലാവും മുന്നേ ആകെ എരിഞ്ഞു തുടങ്ങിയിരുന്നു. ആകെ ചുട്ടുനീറി കണ്ണു നിറഞ്ഞു. വിയർത്ത് കുളിച്ച് അവൻ എരിഞ്ഞ് മേലോട്ടും കീപ്പോട്ടും ചാടി. ബാക്കിയുള്ള കാറ്റുകൊണ്ട് ഓന്റെ കണ്ണിലെ മൂക്കിലെ മൊത്തം അങ്ങോട്ട് കയറിപ്പോയി. അമ്മേ! ദേവിന്റെ റൂമിൽ നിന്നും തുടങ്ങിയ വിളി അങ്ങ് കുളത്തിൽ ചെന്നാണ് അവസാനിച്ചത്. നേരം വെളുക്കോളം ചെക്കൻ വെള്ളത്തിലായിരുന്നെന്ന് പിന്നാരോ പറയുന്നത് കേട്ടു. കോഴി കൂവും മുന്നേ കണ്ണാടിക്ക് മുന്നിലിരുന്ന് മേക്കപ്പ് മൊത്തം വാരിത്തേച്ച് ഗ്ലാമറാവുകയാണ് ഗൗരി. എൻ്റെ ഒടുക്കത്തെ ലുക്ക് കണ്ട് കണ്ണിട്ട മൂക്കും കുത്തി വീയും. നാളെ തന്നെ കല്യാണം വേണമെന്ന് പറഞ്ഞ് ആള് പിറകെ വരണം. വല്ല ജാടയാണ് ചെക്കന്. ശരിയാക്കി തരാം മോനെ. അവനെ പറ്റി ചിന്തിച്ചിരിക്കവാണ് ഇന്നലത്തെ ഗിഫ്റ്റിനെ പറ്റി ഓർമ്മ വന്നത്. ദേവി, അത് കഴിഞ്ഞൊന്ന് വിളിച്ചു നോക്കിയതും കൂടെയില്ല. ചെക്കൻ ജീവനോടെ ബാക്കിയുണ്ടോ ആവുന്തോ. കാന്താരിമുളകാണോ? ശിവയ്ക്കൊന്ന് വിളിച്ചു നോക്കാം. ഫോണെടുത്ത് ശിവയ്ക്ക് വിളിക്കാൻ ഒരുങ്ങിയതും ദേ വരുന്നു ലവളുടെ കോള്. ശിവയുടെ കോൾ വരും നേരം ഗൗരിയുടെ ഹൃദയം ഒന്ന് പിടക്കാതിരുന്നില്ല. കണ്ണേട്ടന് വല്ലതും പറ്റിക്കാണുമോ? ആവലാതി നിറഞ്ഞ മനസ്സുമായി അവൾ കോൾ അറ്റൻഡ് ചെയ്തു കാതോരം ചീർത്തു. മറുതലക്കുന്നതും ശിവയുടെ പതിഞ്ഞ ശബ്ദം, ഗൗരി. ശിവയുടെ വിളിക്ക് അത്ര സുഖം പോരായിരുന്നു. ഈ സമയത്തെല്ലാം ഗൗരിയുടെ ഹൃദയം പെരുമ്പറ കൊട്ടുകയായിരുന്നു. എന്താ ശിവ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെന്നൊരു ശബ്ദമല്ലാതിരിക്കുന്നത്? അവൾ തിടുക്കത്തിൽ ശിവയോട് ചോദിച്ചു. എടാ, നമുക്ക് കല്യാണം നീട്ടിവെച്ചാലോ? എനിക്കിപ്പോ കല്യാണം വേണ്ട. അതും പറഞ്ഞ് ശിവ ചിണുങ്ങി. അതെന്താ ശിവ, നീ ഉണ്ണീട്ടിനെ തേച്ചോ? പെട്ടെന്ന് ഗൗരി ചോദിച്ചു. ശിവ മറുതലക്കിൽ നിന്നും അവളെ വായിൽ കൊള്ളാത്ത തെറി വിളിച്ചു. അതൊന്നുമല്ലടാ, ഈ മാസം ഇത് രണ്ടാമത്തെ തവണയാണ്. ഒരുപക്ഷെ ടെൻഷൻ കാരണമാവും. ഡേറ്റിന് ഇനിയും ദിവസങ്ങളുണ്ട്. എനിക്കെന്തോ പേടിയാവുന്നടാ. ശിവയുടെ ശബ്ദത്തിലെ പതർച്ചയുടെ കാരണം ട്രാക്ക് തെറ്റി വന്ന റെഡ് സിഗ്നൽ ആണെന്നറിഞ്ഞ് ഗൗരി ചെറു പുഞ്ചിരിയോടെ അവളുടെ വാക്കുകളെ നേരിട്ടു. ഓ, ഇതായിരുന്നു കാര്യം. ഞാൻ എന്തൊക്കെയോ വിചാരിച്ചു. അല്ല, നിന്റെ ഏട്ടന് പ്രശ്നമൊന്നുമില്ലല്ലോ? ഞാൻ എഴുന്നേറ്റിട്ട് പോലില്ലെന്ന ശിവയുടെ മറുപടി കേട്ട് ഗൗരി വായും പൊളിച്ചു നിന്നു. എടി നത്തേ, നിന്നെ ഒരുക്കാൻ ശോഭേച്ചിപ്പോ വരും. എങ്ങനെയും പോയി ഫ്രഷായി വന്നിരിക്കേ. ഞാൻ അമ്മയോട് വിളിച്ച് പറയാം. പിന്നെ ഇവിടുത്തെ കാര്യമെടുത്ത് നീ ടെൻഷനാവുകയേ വേണ്ട. നിന്നെ ആരും ഒന്നും ചെയ്യില്ല. മോള് ചെന്ന് കുളിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ശിവയെ ആട്ടിപ്പായിച്ചു ഗൗരി അവളുടെ അമ്മയ്ക്ക് വിളിച്ചു.
അമ്മയോട് സംസാരിക്കുന്നിട്ട് ദേവിന്റെ ശബ്ദം കേട്ട് ചെക്കൻ ജീവനോടുണ്ടെന്ന് ആലോചിച്ച് അവൾ ചിരിച്ചു. ശിവയെ ഒരുക്കാൻ ആളിപ്പോ വരും, അമ്മ അവളെ ഒന്ന് കുളിപ്പിച്ചെടുക്കാൻ നോക്കെന്നും പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. അതിനിടയിൽ കുഞ്ഞുട്ടൻ മുറിയിലേക്ക് കയറി വന്നു. അമ്മേ രക്ഷിക്കോലെന്ന് പറഞ്ഞ് അവൻ വന്ന വഴിയെ തിരിച്ചോടി. ഉണ്ണിയേട്ടനോട് ശിവക്ക് വയ്യാത്തത് പറയാനായി മുറിയിൽ നിന്നിറങ്ങിയവയാണ് ആളിങ്ങോട്ട് വരുന്നത്. ആഹാ, സുന്ദരിയായിട്ടുണ്ടല്ലോ എൻ്റെ ഗൗരി മോള്. പക്ഷെ മുഖത്ത് വാരിത്തേച്ച ആ കാവിപ്പൊടിയൊക്കെ തുടച്ചിട്ട് മോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാ മതി, അല്ലെങ്കിലേ നീ സുന്ദരിയാണ്. എന്നിട്ട് ആ പെയിന്റ് മൊത്തം അടിച്ചു വെച്ചേക്കും ചെയ്തിരിക്കുന്നു. തനി വെള്ള കൊക്ക് തന്നെ. ഉണ്ണിയേട്ടന്റെ പരിഹാസത്തിൽ മനംനൊന്ത് മനസ്സ് തളർന്ന് വാരിത്തേച്ച സകല സാധനവും അവൾ വെള്ളത്തിൽ ഒഴുകിക്കളഞ്ഞു. ദേവൻ ലിപ്സ്റ്റിക് പോലും ഇടുന്നത് ഇഷ്ടമല്ല. ആ ചെക്കൻ്റെ മുന്നിലേക്കാണ് ഇവള് പൊട്ടി മടിച്ചോണ്ട് പോകുന്നത്. അവരെ പറ്റി ഇളിച്ചോണ്ടിരിക്കുകയാണ് ഗൗരി ശിവ വിളിച്ച കാര്യം പറയുന്നത്. ഏട്ടാ, ശിവയ്ക്ക് നല്ല ടെൻഷനുണ്ട്, അവളെ കൂടെ നിർത്തണം കേട്ടോ. അത് പിന്നെ നീ പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട, ദേവിന്റെ പെങ്ങളൂട്ടിയല്ലേ, ഉണ്ണിയേട്ടൻ പൊന്നുപോലെ നോക്കും. ശിവ നിന്റെ ഭാവി മക്കളെ ഓരോരോ ആന്റിയല്ലേ, അല്ലേട്ടാ? അകത്തേക്ക് കയറി വന്ന ആരവ് അവരുടെ സംസാരം കേട്ട് ഇടയ്ക്ക് കയറി ഗോളടിച്ചു. ഒന്ന് പോയേ ആരവ് കുരങ്ങ, ഞാനതിന് കെട്ടുന്നേ ഇല്ല. ഗൗരിയുടെ എടുത്തടിച്ച പോലുള്ള മറുപടി കേട്ട് ആരവ് കണ്ണുമേഴിച്ച് നിന്നു. അതെന്താ? അതൊക്കെ എന്തോലും ആയിക്കോട്ടെ, രണ്ടും കൂടി ഇവിടെ ഒന്നും കൂടാതെ വേറെ എങ്ങോട്ടെങ്കിലും പോവാൻ നോക്ക്. ഞാനൊന്ന് മനസ്സമാനത്തോട് ഒരുങ്ങിക്കോട്ടെ. ഉണ്ണി കൈകൂപ്പിക്കൊണ്ട് അവരോട് പറഞ്ഞു. അത് ശരിയാ, ഏട്ടന് ഇന്നൂടെ മനസ്സമാധാനം കിട്ടും. നാളെ മുതൽ ചിലപ്പോൾ അതെന്താന്ന് പോലെ ഏട്ടന് ഓർമ്മ ഉണ്ടാവില്ല. ഗൗരി അത് ശരിവെച്ചു. നമ്മൾക്ക് പുറത്തു പോയി കീരിയും പാമ്പും കൂടാം. അത് പറഞ്ഞ് ഉണ്ണേട്ടനെ നോക്കി നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞ് പുറത്തേക്ക് പോയി. 9 മണിയായപ്പോഴേക്ക് എല്ലാവരും റെഡിയായി വന്നു തുടങ്ങി. സ്ത്രീകളെ ഗൗരിയും അമ്മു ചേച്ചിയും മാത്രം ഗോൾഡൻ കളറുള്ള ഫാൻസി സാരിയും ബാക്കിയുള്ളവർ പീകോക്ക് നിറത്തിലുള്ള ബ്ലൗസും സെറ്റ് സാരിയുമാണ് അണിഞ്ഞിരുന്നത്. രണ്ട് കൈയിലും കുപ്പിവളയും കഴുത്തിൽ സിമ്പിൾ നെക്ലേസും കാതിൽ നെക്ലേസിന്റെ സെയിം കമ്മലും നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ടും പിന്നെ നീളം മൂക്കിലെ അലങ്കാരമായ മുക്കുത്തിയും നീണ്ടുകിടക്കുന്ന മുടിയിൽ ഹെയർ പിന്നിൽ കുരുക്കി ഭംഗിയുള്ള ഒതുക്കി വെച്ച കുറച്ച് മുല്ലപ്പൂവും. ലളിതമായ ഒരുക്കത്തിലും പെണ്ണ് സുന്ദരിയായിട്ടുണ്ട്. താഴെത്തിയ ഗൗരിയെ കണ്ട് ആരവ് അത്ഭുതത്തോടെ നോക്കി. ദുർഗകൃഷ്ണ തന്നെ. ആത്മഗതം പറഞ്ഞ് കുറച്ച് ഉച്ചത്തിലായതുകൊണ്ട് ഗൗരി അവന് നേരെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. അതാരാ നിന്റെ കെട്ടിയാലാണെന്ന് ചോദിച്ച് അവനെയും മറികടന്ന് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ആരവ് അവളുടെ അമ്മയോടായി പറഞ്ഞു, ചേച്ചി ഇന്നൊരു പ്രൊപ്പോസൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് കേട്ട് ഗൗരിയുടെ കലിപ്പ് സ്പോട്ടിൽ ഓണായെങ്കിലും ആരവിന് അടിയും തെറിയൊന്നും കിട്ടിയില്ല. ശരിക്കും അതിന് തന്നെയല്ലേ കെട്ടിയൊരുങ്ങിയുള്ള ഈ പോക്ക്. എല്ലാവരും വല്ല കുർത്തയിട്ടാ മതിയായിരുന്നു. ഈ സാരി തീരെ ശരിയല്ല, ഒന്നാമത് ഒട്ടി നിൽക്കുന്നുണ്ട്. അടിയിൽ ധരിച്ച പാവാടയിൽ ചുറ്റിയിട്ടാണെങ്കിൽ നടക്കാനും വയ്യ. ആരവും കുഞ്ഞുട്ടനും ഉണ്ണിയേട്ടനെ പോലെ കുർത്തയൊക്കെ ഇട്ട് സുന്ദരക്കുട്ടപ്പന്മാരായിട്ടുണ്ട്. ഉണ്ണിയേട്ടന്റെ ഇടം കൈയായും വലം കൈയായും ഗൗരിയും കുഞ്ഞുട്ടനും ആരവും സ്ഥാനം പിടിച്ചു നിൽക്കുകയാണ്.
കാണിക്ക വെച്ചുകൊണ്ട് ഇറങ്ങാൻ നേരം നാലുപേരുടെ നെറ്റിയിൽ ഒരു നുള്ളി ചന്ദനക്കുറിയും വരച്ചു കൊടുത്ത് അവരോടച്ഛൻ അമ്പലത്തിലേക്ക് പോവാൻ പറഞ്ഞു. ഐശ്വര്യമായി തൊയ്തു വന്ന് ഉണ്ണി വാഹനത്തിൽ കയറി. പിറകിൽ മറ്റുള്ളവരും. തലേന്ന് രാത്രി കിട്ടിയ ഗിഫ്റ്റിന്റെ എഫക്റ്റിൽ നമ്മൾ IPS സാറിന് നേരം വൈകിയാണ് എഴുന്നേറ്റത്. അതും അച്ഛന്റെ ശബ്ദം കേട്ടിട്ട്. നല്ല ദിവസമായത് വെറുതെ വഴക്ക് കേൾക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ആൾക്ക് കല്യാണക്കാരെ ഓർമ്മ വന്നത്. പിന്നെ ഒരു ഓട്ടമായിരുന്നു പുറത്തേക്ക്. ശിവയ്ക്ക് മുല്ലപ്പൂ വാങ്ങണ്ടേ? ദേവ, സമയമാണ് 7 ആവുകയും ചെയ്തു. ഓടിച്ചാടി ശിവയുടെ റൂമിലെത്തിയപ്പോൾ അമ്മയുണ്ട് അവളെയും തൂക്കി കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നു. തലേന്ന് മഞ്ഞൾ തേച്ച് അമ്മായിമാർ എല്ലാവരും കൂടെ ശിവയെ നല്ലോണം വെള്ളം കാണിപ്പിച്ച് കൊടുത്തോണ്ട് അമ്മയ്ക്ക് വല്ല പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നാൽ നേരത്തെ എഴുന്നേൽക്കണം, കുളിച്ചിട്ട് അടുക്കളയിൽ കയറാവൂ, അവനെയും കുടുംബത്തെയും വെറുപ്പിക്കരുത് എന്നിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഉപദേശങ്ങൾ കൊടുത്ത് അമ്മ അവളുടെ മുടിയിൽ തോർത്തുമുണ്ട് ചുറ്റി തുടച്ചു. അപ്പോഴേക്കും അവൾക്ക് പ്രാതുലമായ ഓപ്പോൾ വന്നു. അമ്മേ, ശിവക്ക് മുല്ലപ്പൂ വേണ്ടേ? വേറെന്തെങ്കിലും വേണോ? വാതിൽക്ക് നിന്നുകൊണ്ട് ദേവ് ചോദിച്ചു. വേണ്ടടാ, അതല്ല ഇന്നലെ ഗൗരിമോള് കൊണ്ടുവന്നിട്ടുണ്ട്, നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്നും പറഞ്ഞ് അവളെല്ലതും കണ്ടറിഞ്ഞ് ചെയ്തു. അപ്പോഴേക്കും എല്ലാവരും റൂമിലേക്ക് വന്നിരുന്നു. അവളുടെ ശബ്ദത്തിൽ അമ്മയുടെ സ്വരം മുങ്ങിത്താഴ്ന്നതെങ്കിലും ദേവ് വ്യക്തമായി കേട്ടു. എടി കുട്ടിത്തേവാങ്കേ, നീ അപ്പൊ കരുതിക്കൂട്ടി ചെയ്തു തന്നെ ആയിരുന്നില്ലേ? 8ന്റെ പണി നീ എനിക്കിട്ട് പണിഞ്ഞിട്ടുണ്ടെങ്കിൽ 88ന്റെ പണി ദേവ് തിരിച്ചു തന്നിരിക്കും. ഇത് സത്യം, സത്യം, സത്യം. എന്നാലും ആ കുരുട്ടുബുദ്ധിക്ക് ഇത്ര പവർ ഉണ്ടായിരുന്ന കാര്യം ഞാൻ ഇന്നലെയാണ് അറിഞ്ഞത്. നായ്ക്കറിനെ പൊടി ആയിരുന്നു ഇതിലേറെ നല്ലത്. ജലദോഷം പിടിച്ച് കൂപ്പ്. ഇനിയിപ്പോ നഴ്സറി പിള്ളേരെ പോലെ മൂക്കൊലിപ്പിച്ച് നടക്കേണ്ടി വരും. കണ്ണേട്ടാ, വന്ന് റെഡിയാവാൻ നോക്ക്, കുളിക്കൊന്നും വേണ്ടല്ലോ. കസിൻസ് വന്ന് കൊക്കിയും കുരച്ചും ആക്കിയപ്പോഴാണ് ദേവ് മുറിയിലേക്ക് പോയത്. കണ്ണേട്ടന് ഗൗരി കൊടുത്ത ഗിഫ്റ്റ് അമ്മയോടും മൂപ്പരോടും പറഞ്ഞ് ശിവ ചിരിക്കുകയാണ് അന്നേരം. ശങ്കരമാമ പറഞ്ഞു, അച്ഛനും ചെറുതായി ഒന്ന് അറിഞ്ഞു ഗൗരിയുടെ കാന്താരി ഗിഫ്റ്റിനെ പറ്റി. വെള്ളമടിച്ചാലും വെള്ളത്തിൽ മുങ്ങിക്കിടന്നാലും കണ്ണിന്റെ നിറം ചുവപ്പ് തന്നെ. കണ്ണാടിയിൽ നോക്കി ആത്മഗതം പറയാണ് ദേവ്. ഇപ്പോഴും എവിടേക്ക് ഒരു ചുട്ടുനീറലുണ്ട്. ലുങ്കിയെടുത്തോണ്ട് കാലിലൊന്നും പൊടിയായിട്ടില്ലായിരുന്നു. പക്ഷെ വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ ആകെ മൊത്തം സീൻ കോൺട്രയായി. പ്രാക്ടീസിനിടെ പറ്റിയ മുറിവുകളിലേക്ക് ഈ സാധനം പേരിനൊന്ന് തട്ടിയിട്ടുള്ളൂ. എന്നാലും അതിൻ്റെ ഒരു നീറ്റലേ പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവിച്ചെന്നറിയണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേക്കൊണ്ടിട്ടോ. അച്ഛൻ വിളിച്ച് കൂവിയപ്പോഴാണ് ഡ്രസ്സ് മാറി പുറത്തേക്ക് ഇറങ്ങിയത്. കിടുക്കിയിട്ടുണ്ട് മച്ചാനെ എന്ന് പിള്ളേര് പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത മനസ്സുഖം. അമ്മയും അച്ഛനും ഓപ്പോളും പരസ്പരം നോക്കി എന്തോ അടക്കം പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്തേന്ന് കണ്ണും കാട്ടി ഓപ്പോളോട് ചോദിച്ചെങ്കിലും ആളൊന്നുമില്ലെന്ന മട്ടിൽ ചുമല് പൊക്കി. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെന്നും പറഞ്ഞ് അവൻ നേരെ ശിവയുടെ അടുത്തേക്ക് പോയി. ഗോൾഡൻ കളറുള്ള പട്ടുസാരിയായിരുന്നു ശിവയുടെ വേഷം. കടും പച്ച നിറത്തിലുള്ള ബ്ലൗസിൽ പല നിറത്തിലുള്ള കല്ലുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സാരിയിലും നിറയെ വർക്കുകളുണ്ട്. ഉണ്ണിയുടെ നിർബന്ധമായിരുന്നു ശിവയ്ക്ക് പട്ടുസാരി തന്നെ വേണമെന്ന്. അവൻ തന്നെയാണ് അത് സെലക്ട് ചെയ്തതും. ഒതുങ്ങിയ മേക്കപ്പിൽ ശിവ അതീവ സുന്ദരിയായിരുന്നു. അവളെ കണ്ട് ദേവ് പുഞ്ചിരിച്ചു പറഞ്ഞു, ഏട്ടന്റെ കാന്താരി സുന്ദരിയായിട്ടുണ്ടല്ലോ. ഏട്ടന്റെ നെഞ്ചിലൊന്ന് കിടന്ന് അവന്റെ കവിളിൽ ചുണ്ടുകൾ അമർത്തുമ്പോൾ ദേവ് അറിയുന്നുണ്ടായിരുന്നു അവളുടെ ഹൃദയം പിടയുന്നത്. എന്നെയും ഉണ്ണിയും തമ്മിൽ തെറ്റിക്കരുതിട്ടോ എന്നും പറഞ്ഞ് അവളുടെ മൂഡ് മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കൈ പിടിച്ച് അവൾ തേങ്ങി.
കെട്ടുകൈ മുന്നേ തേങ്ങി മേക്കപ്പ് ഒലിപ്പിച്ച് കളയല്ലേ കുരിപ്പേന്ന് പറഞ്ഞ് ദേവ് അവളെ പുറത്തേക്ക് കൊണ്ടുപോയി. അമ്മയുടെയും അച്ഛന്റെയും ഏട്ടന്റെയും അനുഗ്രഹം വാങ്ങി ശിവ കതിർ മണ്ഡപത്തിലേക്ക് നീങ്ങി. കൃത്യസമയത്ത് തന്നെ ഉണ്ണിയുടെ വീട്ടുകാരും ക്ഷേത്രത്തിലേക്ക് എത്തി. കാറിൽ നിന്നിറങ്ങുമ്പോൾ ഉണ്ണിയും ഗൗരിയും ആരവും കുഞ്ഞുട്ടനും ഓരോ ചിന്തകളിൽ മുഴുകി അവരുടെ ലോകത്തായിരുന്നു. തങ്ങളുടെ ഉദ്ദേശം നടക്കണമെന്ന പ്രാർത്ഥനയായിരുന്നു അവർക്ക്. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ അവരുടെ ഉദ്ദേശം എന്ന്. ചെറിയ കുഞ്ഞു കുഞ്ഞു ആഗ്രഹം മാത്രമേ അവർക്കുള്ളൂ. രണ്ടാൾക്കുള്ള സദ്യ ഒറ്റയ്ക്ക് കഴിക്കണമെന്നാണ് കുഞ്ഞുട്ടന്റെ ഹെവി ആഗ്രഹം. അതുകൊണ്ട് തന്നെ രാവിലെ മുതലേ പട്ടിണി കിടന്നാണ് മൂപ്പരുടെ വരവ്. എന്ത് ചെയ്യാൻ, നിഷ്കളങ്ക ബാല്യത്തിന്റെ വികൃതിയായി കണ്ടാ മതി. ഉണ്ണിക്കാണെങ്കിൽ തന്റെ പ്രണയഭാജനം സ്വന്തമാക്കുന്ന മനോഹര നിമിഷത്തിന്റെ ചിന്തകളാണ്. കാമുകി കാമുകൻ എന്ന ബന്ധം വിട്ട് വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുന്ന സമയം ദീർഘനാളത്തെ പ്രണയം സാഫല്യമാവുന്നു. ജീവിതം കെട്ടിപ്പടക്കുന്ന യുവാവിന്റെ ആഗ്രഹമായി അതിനെ നമുക്ക് കാണാം. അടുത്തത് നമ്മുടെ കോഴി ആരവ്. നല്ലൊരിടത്തിനെ സെറ്റാക്കി തരണേ എന്നാണ് ആരവിന്റെ പ്രാർത്ഥന. കല്യാണം കഴിഞ്ഞ് പോരുവോളം മതി, അതുവരെ വായ നോക്കി നിൽക്കാനാണ്. എന്താ ചെയ്യാ, ചിലത് റെഡിയാവും ചിലത് റെഡിയാവില്ലാന്നും. ഇപ്പൊ നമ്മളെ ഫായിസ്മനും പറഞ്ഞ പോലെ ആരവിന്റെ അമ്മയ്ക്ക് അവനെ കിട്ടിയ നേരത്ത് ഫുൾ കണ്ടകശനിയായിരുന്നു. കോഴി കൂവുന്ന നേരത്താണ് ചെക്കൻ പുറത്തു വന്നെന്ന് തോന്നും. അതുകൊണ്ട് ഇങ്ങനെ പിടകളെ കണ്ട കുക്കി പറന്നു ഗൗരിയുടെ ഭാഷ്യം. അടുത്ത നമ്മളെ മുത്തുമണി ഗൗരിക്കുട്ടിയാണ്. തലേന്ന് കൊടുത്തതിന്റെ പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയൊക്കെയായി ഒരു 888-ന്റെ പണി അവിടെ ദേവിന്റെ അണയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണെന്ന് പെണ്ണിനെ നന്നായിട്ട് അറിയും. ദേവി നല്ല കുട്ടിയല്ലേ, കുട്ടിശങ്കരന് ഒരു തേങ്ങ കൂടെ നേർച്ചയാക്കി കൊള്ളാമേ. ഇന്ന് ഒരടി കണ്ണിട്ടിന്റെ അടുക്കൽ നിന്ന് കിട്ടല്ലേ, അഥവാ പണി കിട്ടിയ മൂഞ്ചിപ്പോയ എന്റെ മൂന്ന നാട്ടുകാർ കണ്ട പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.